നമസ്കാരം. യു എൻ വംശഹത്യാ ചട്ടപ്രകാരം റാഫ ആക്രമണം പൂർണ്ണ തകർച്ചയിലേക്കാവും കാര്യങ്ങൾ എത്തിക്കുക എന്നൊരു റിപ്പോർട്ട് മുന്നിൽ വന്നിട്ടുണ്ട്. ഗാസയിലെ ദുരന്തപൂർണമായ അവസ്ഥ മുൻനിർത്തി നേരത്തെ പുറപ്പെടുവിച്ച കോടതി ഉത്തരവ് Israel നടപ്പാക്കണമെന്നും ഗാസയിലെ ഈ സിവിലിയന്മാരുടെ മരണത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ Israel അവസാനിപ്പിക്കണം എന്നതടക്കമുള്ള ഒരു മുന്നറിയിപ്പ്, ഒരു നിർദ്ദേശം അന്താരാഷ്ട്ര കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഉടനെന്നും ഈ ആക്രമണം അവസാനിക്കാൻ പോകുന്നില്ല എന്ന കാര്യത്തിന് അടിവരയിട്ട് കഴിഞ്ഞ ദിവസം ഒരു സംഭവമുണ്ടായി. അതായത് Israel ഇനെ ഹമാസ് ആക്രമിച്ചു. അതിന് തൊട്ടു പിന്നാലെ മറ്റൊരു വിവരം കൂടി വരുന്നുണ്ട്. റാഫയിലേക്ക് Israel ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. നാൽപ്പത് പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ടാൽ അസ് സുൽത്താനിലെ ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു Israel ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് ഇര ഇരകളായവരിൽ പകുതിയിലധികവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഞായറാഴ്ച രാത്രിയോടെയാണ് Israel അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. പ്രാദേശിക സമയം എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് Israel ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപകടത്തിന് രണ്ട് ദിവസം മുമ്പെടുത്ത ആകാശ ദൃശ്യങ്ങൾ അനുസരിച്ച് നൂറുകണക്കിന് അഭയാർത്ഥി ടെന്റുകൾ ഇവിടെ ഉണ്ടായിരുന്നതായി വ്യക്തമാണ്. എന്തായാലും റിപ്പോർട്ടുകൾ അത് സൂചിപ്പിക്കുന്നുണ്ട്. അഭയാർത്ഥി ക്യാമ്പിൽ ഉണ്ടായിരുന്ന നിരവധി ആളുകൾ ജീവനോടെ കത്തിച്ചാമ്പലായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. U N R W A logistic സ്പേസിന് സമീപത്തുള്ള ക്യാമ്പാണ് ഇത്തരത്തിൽ Israel ആക്രമിച്ചത്. ജബാലിയ, നുസൈറത്ത്, ഗാസ സിറ്റി എന്നിവിടങ്ങളും Israel ആക്രമണം നടത്തി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ Israel നടത്തിയ ആക്രമണത്തിൽ നൂറ്റി അറുപതോളം പേരാണ് കൊല്ലപ്പെട്ടത്. റാഫേൽ നടത്തുന്ന ആക്രമണം Israel ഉടൻ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് Israel ആക്രമണം കടുപ്പിച്ചത്. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയതെന്നാണ് Israel സൈന്യം വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള നിയമാനുസൃതമായാണ് ആക്രമണം നടത്തിയതെന്നും രണ്ട് മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥരെ വധിച്ചതായും Israel സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചു. Israel ഗാസയിൽ യുദ്ധം തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എൺപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഗാസയിൽ നിന്ന് Israel ഇലേക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായി. തലസ്ഥാനമായ ടെൽ അവീവ് ഉൾപ്പെടെ പലയിടത്തും അപായ സൈറൻ മുഴങ്ങി. എന്നാൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മിസൈലുകളെ പ്രതിരോധിച്ചെന്നായിരുന്നു Israel ഇന്റെ പ്രതികരണം. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജബലിയ ക്യാമ്പിലെ ഇസ്രായേലി സൈനികരെ പിടികൂടുകയും കൊല്ലുകയും ചെയ്തെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ അവകാശവാദം Israel സേന തള്ളി. ഈജിപ്തിൽ നിന്ന് സാധനങ്ങളുമായി നാല് ട്രക്കുകൾ ഗാസയിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു അതിർത്തി തുറന്നതിന് തൊട്ട് പിന്നാലെയാണ് ഹമാസ് Israel ഇനെ ആക്രമിച്ചത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. റാഫേൽ നടത്തുന്ന ആക്രമണം Israel ഉടൻ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിരുന്നു. ഗാസയിൽ Israel അധിനിവേശം തടയണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിൽ വിധി പറയുകയായിരുന്നു കോടതി.
Malayalivartha Plus. Like, share and subscribe.